സ്വാഗതം. സംസ്ഥാന അവാർഡ് നേടിയ മമ്മൂട്ടിയാണ് ഇന്ന് നമ്മോടൊപ്പം. മമ്മൂട്ടി വീണ്ടും മികച്ച നടനുള്ള അവാർഡ് നേടി അത്ഭുതമാകുന്നു. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി ഇത്തവണ ചലച്ചിത്ര പുരസ്കാരം. കൺഗ്രാറ്റ്സ്. മികച്ച നടനുള്ള 7 പുരസ്കാരങ്ങളുൾപ്പെടെ മമ്മൂട്ടി നേടിയത് 10 സംസ്ഥാന അവാർഡുകൾ. മമ്മൂട്ടി അഭിനയിച്ച ചില ചിത്രങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം. മമ്മൂട്ടിയുടെ ആദ്യകാല ചിത്രമാണ്. ദുൽഖറിനെ പോലെയൊക്കെ ഉണ്ടല്ലേ കാഴ്ചയിൽ. മോഹൻലാൽ അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നു. നമുക്കിതൊക്കെ കണ്ട് ആസ്വദിക്കാം. കാണൂ മലയാളം സൂപ്പർ സ്റ്റാർ മമ്മൂട്ടിയുടെ വിവിധ ഭാവങ്ങൾ. 2024 ഭ്രമയുഗത്തിലെ അഭിനയത്തിനാണ് അവാർഡ്. 2023 നല്ല നിർമ്മാതാവ് കാതൽ. 1981 സഹനടനുള്ള അവാർഡ് അഹിംസ എന്ന ചിത്രത്തിൽ. 1984 നല്ല നടൻ അടിയൊഴുക്കുകൾ.
ഒരു 10 പൈസ സ്റ്റേറ്റിലേക്ക്. ഓ, അതിന്റെ വാശി തീർക്കാനാ. വിട്ടുകളടോ അതൊക്കെ.
1985 യാത്ര നിറക്കൂട്ട്.
സാർ, ഒരു സംശയം. അപ്പൊ ഈ ചൂതാട്ടം, ഗാംബ്ലിംഗ് വെറുതെ വിടാൻ ശിക്ഷിക്കുന്നുണ്ടോ ഗാംബ്ലിങ്ങിന്?
അങ്ങനെ പ്രത്യേക പുരസ്കാരങ്ങളൊക്കെ നേടി.
എങ്കിൽ ചെല്ല് സീസൈഡ് ക്ലബില്, ഓഫീസേഴ്സ് ഡെന്നില്, ഹോട്ടൽ ശിക്ഷിക്കുന്നത്.
1989 ഒരു വടക്കൻ വീരഗാഥ, മൃഗയ, മതിലുകൾ, ഇതിലെല്ലാം നല്ല നടനുള്ള അവാർഡാണ് കിട്ടിയത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് മതി. സാർ, മോണ പഴുത്തൊലിക്കുന്നില്ല, നാവ് പഠിച്ച വായ്നാറ്റം മാറൂലോ. വിട്ടുകള സാർ, എന്താ ഇത്?
1994 വിധേയൻ.
മാർക്കറ്റിലെ ചീട്ടുകളിക്കാരാ.
വേറെയുണ്ട് പൊന്തന്മാട.
രാവും പകലും പന്തിമലം. എന്നാ ഒരു 10 പൈസ സ്റ്റേറ്റിലേക്ക്.
പൊന്തന്മാടയൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രമാണത്.
ഓ, അതിന്റെ വാശി തീർക്കാനാ.
വാത്സല്യം, കാഴ്ച 2004, 2009 പാലേരി മാണിക്യം, 2022 നൻപകൽ നേരത്ത് മയക്കം, 2023 നിർമ്മാതാവിനുള്ള അവാർഡും കിട്ടി കാതൽ എന്ന ചിത്രത്തിന്. പിന്നെ ഇപ്പോൾ ഭ്രമയുഗം. എനിക്ക് ഇത് യാത്രയിലെ രംഗമാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാ സിനിമകളും ഒന്നും കാണാറില്ല, എങ്കിലും ഇത് നിങ്ങൾക്ക് വേണ്ടി കുറച്ചൊക്കെ എടുത്തിട്ട് ചെയ്തതാണ്.
കണ്ടോ, എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാൻ പറ്റും, സിനിമ കാണുന്നവരായിരിക്കുമല്ലോ. പിന്നെ ഞാൻ തനി ഇത് പ്രണയരംഗമാണ് കേട്ടോ. കാണുമ്പോൾ മനസ്സിലാവുമല്ലോ മമ്മൂട്ടിയുടെ. ഞാനിത് എഡിറ്റിങ്ങൊന്നും എനിക്കൊന്നും കൃത്യമായിട്ടൊന്നും അറിയാൻ പാടില്ല. ഞാൻ തനിയെ പഠിച്ചത് കൊണ്ട് അതിനുള്ള പോരായ്മകളെല്ലാം നിങ്ങൾക്ക് ഈ ചിത്രങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. സഹകരിക്കുക. എന്തൊക്കെയോ ഞാൻ ചെയ്തു കൂട്ടുന്നു നിങ്ങൾക്കായിട്ട്.
മുഴുവൻ ചേർന്ന പതിവോ? വാളും കൈയും നീങ്ങുന്നത് കാണാൻ വൈകുന്നവർക്കല്ലേ തുണക്കാരന്റെ പിൻബലം വേണ്ടത്? എന്നോടങ്കം നമുക്ക് നാളും സ്ഥലവും നിശ്ചയിച്ചു. വാളും കൈയും നീങ്ങുന്നത് കാണാൻ വൈകുന്നവർക്കല്ലേ തുണക്കാരന്റെ പിൻബലം വേണ്ടത്? എന്നോടങ്കം നമുക്ക് നാളും സ്ഥലവും നിശ്ചയിച്ചു.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. അതാണ് ആ ചോരത്തിളപ്പിന്റെ പാരയമയക്കുന്ന അരിങ്ങോടരുടെ തലയർത്ത നിങ്ങൾക്കാവില്ല.
മറ്റെവിടെയെങ്കിലും
രണ്ടിലൊന്ന് തീരുമാനമാവാതെ അവർ പോവില്ല. അതാണ്
വേണ്ടത്. എന്നോടങ്കം നമുക്ക് നാളും സ്ഥലവും നിശ്ചയിച്ചു. സ്ഥലം
നിങ്ങൾക്കാവില്ല.
മറ്റെവിടെ?
അതാണ് ആ ചോരത്തിളപ്പിന്റെ പാരമ്പര്യം.
അപ്പൂപ്പൻ എന്താ ഇവിടെ ഇരിക്കണേ?
ഈ പീടിയിലേക്ക് കുറെ കൊട്ട കൊണ്ട കൊടുത്തതാ. അവര് വയ്യോട്ടാര് അതിനെ കാത്തിരിക്ക.
അപ്പൂപ്പൻ എന്താ ക്ഷീണിച്ചിരിക്കണേ?
വെയ്യേ, തീരെ വെയ്യ.
അവര് പൈസ തന്നില്ലേ?
പൊന്തന്മാട.
കൊറേ കൊടുക്കും പറഞ്ഞാല്.
എനിക്ക് വിശക്കണില്ല.
വിഷമം അവര് കാണില്ലേ?
സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് വാദിക്കണ്ടല്ലോ, അതിനുള്ള കഴിവുണ്ടാക്കിയത് ഇന്റെ വേർപ്പാ. നിനക്കെല്ലാം ഉണ്ടാവും, ദൈവം തരും. മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അത് സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്. സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്. ഇപ്പൊ നീ വക്കീലായിട്ട് എന്നോട് നീ അതിനൊട്ട് മെനക്കെടേ വേണ്ട. വിളിക്കുമ്പോ അവിടെ എത്തിക്കോളണം. അപ്പുക്കുട്ടി ചത്തപ്പോ പുതിയ പരിഷ്കാരങ്ങളാ ചെക്കന്റെ വക. എന്നിട്ട് നിന്റെ അമ്മനെ മാറ്റി പുതിയ ആളെടുത്തോ? എന്താടാ? അപ്പൊ ചിലതെല്ലാം മാറ്റാൻ കഴിയൂല. നീ അതിനൊട്ട് മെനക്കെടേ വേണ്ട. വിളിക്കുമ്പോ അവിടെ എത്തിക്കോളണം. അപ്പുക്കുട്ടി.
ഇതിൽ കണ്ണൂർ സ്ക്വാഡ് മെഗാ ഹിറ്റായപ്പോൾ നൻപകലും കാതലും 2023-ലെ ഹിറ്റിൽ ഇടം നേടി. വരും വർഷവും.
ഇരിക്കാൻ ഇവിടെ കസേരയിട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാൻ മറ്റാരേക്കാളും യോഗ്യത അച്യുതൻകുട്ടിക്കുണ്ട്.
എന്നാലും
ഇരിക്കുന്നേ,
എന്നാലും
ഇരിക്കുന്നേ. രാധയെ ഇനിയും പഠിപ്പിക്കാൻ തന്നെയല്ലേ തീരുമാനിച്ചിരിക്കുന്നത്?
അതെ.
അവള് പഠിച്ച് വലിയ ആളാവും. പിന്നെ അച്യുതൻകുട്ടി കടലിൽ പോയി കഷ്ടപ്പെടുവൊന്നും വേണ്ട.
അയ്യോ, കടലിൽ പോണത് അച്യുതൻ കുട്ടിയെ കഷ്ടപ്പാടൊന്നുമല്ല.
ഒരു കാരണവശാലും ഇവളുടെ പഠിത്തം നിർത്തരുത്. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായാൽ ഞങ്ങളെ വന്ന് കണ്ടാ മതി.
ഉവ്വ.
ഞങ്ങളാൽ കഴിയുന്ന എന്ത് സഹായവും ചെയ്തു തരാം. ഇവിടെ ഞങ്ങളുടെ തന്നെ കോളേജുണ്ട്, അവിടെ ചേർത്താ മതി. ഒരു ആപ്ലിക്കേഷൻ വാങ്ങി ഒപ്പിട്ട് തന്നോളൂ. ഞങ്ങൾ തന്നെ പൂരിപ്പിച്ചു കൊടുത്തോളാം.
ഉവ്വ.
ഏത് ഗ്രൂപ്പാ രാധയ്ക്ക് ഇഷ്ടം?
എല്ലാം ആക്കണമെന്നാണ് അച്ഛന്. എന്നാലും ഡോക്ടർ മതി, അതാണ് ആശ.